അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ച് റിലീഫ് കമ്മിറ്റി ഏർപ്പെടുത്തിയ രണ്ടാമത് സേവന അവാർഡ് ആറ്റൂർ നൂറുൽ ഉലം മദ്രസ അധ്യാപകൻ എം എം സിദ്ദിഖ് മൗലവി ഏറ്റുവാങ്ങി.
ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ചിലെ റിലീഫ് കമ്മിറ്റി ഏർപ്പെടുത്തിയ രണ്ടാമത് സേവന അവാർഡിന് ആറ്റൂർ നൂറുൽ ഉലും മദ്രസ അധ്യാപകൻ എം എം സിദ്ദിഖ് മൗലവി അർഹനായി. 3.5 പതിറ്റാണ്ട് കാലത്തോളം മദ്രസ അധ്യാപന രംഗത്തും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മുതൽ താഴെത്തട്ടിലുള്ള സുന്നി ബാലവേദി വരെയുള്ള മുഴുവൻ കീഴ്ഘടകങ്ങളുടെയും സേവന രംഗത്ത് മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതിനുമാണ് അവാർഡ്. എസ്കെഎസ്എസ്എഫ് വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറിയായും മുള്ളൂർക്കര റേഞ്ച് ജോയിന്റ് സെക്രട്ടറിയായും സേവനം ചെയ്ത തന്റേതായ വ്യക്തിമുദ്രകൾ പതിപ്പിച്ച എം എം സിദ്ദിഖ് മൗലവി വിവിധ കാലയളവുകളിലായി 20 വർഷക്കാലത്തോളമായി മുള്ളൂർക്കര റേഞ്ചിന്റെ പരീക്ഷാ ബോർഡ് ചെയർമാനായി ഇന്നും സേവനം തുടരുന്നു. 1990-ലാണ് മുള്ളൂർക്കര നസ്രത്തുൽ ഇസ്ലാം മദ്രസയിൽ അധ്യാപകനായി അദ്ദേഹം സേവനം ആരംഭിക്കുന്നത്. നീണ്ട 25 വർഷക്കാലവും പിന്നീട് ആറ്റൂർ നൂറുൽ ഉലും മദ്രസയിലും സേവനം തുടങ്ങി. അദ്ദേഹത്തിന്റെ സേവനം മുഴുവൻ മുള്ളൂർക്കര റേഞ്ചിൽ തന്നെയായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. ആറ്റൂർ മാവത്തൊടിയിൽ മുഹമ്മദിന്റെയും ഖദീജയുടെയും മകനാണ്. ഫാത്തിമയാണ് ഭാര്യ. സ്വാലിഹ, സ്വാദിഖ് ഫൈസി, ഷമീർ അലി എന്നിവരാണ് മക്കൾ. ഖത്തർ പ്രവാസി കൂട്ടായ്മയുടെ സഹകരണത്തോടെ മുള്ളൂർക്കര റേഞ്ച് റിലീഫ് കമ്മിറ്റി നടത്തിയ 10-ാമത് റമളാൻ റിലീഫ് വിതരണ സംഗമത്തിൽ പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങളാണ് അവാർഡ് നൽകിയത്.
25 കൊല്ലം മുള്ളൂർക്കര മദ്രസയിൽ തന്നെയായിരുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
റിലീഫ് കമ്മിറ്റി മുഖ്യ രക്ഷാധികാരി സയ്യിദ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സമസ്ത തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി പി ടി കുഞ്ഞി മുഹമ്മദ് മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണവും സെക്രട്ടറി ബഷീർ ഫൈസി ദേശമംഗലം മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു. സമസ്തയുടെയും പോഷക ഘടകങ്ങളുടെയും പ്രധാന ഭാരവാഹികൾ പങ്കെടുത്ത സംഗമത്തിൽ ഖത്തർ പ്രവാസി കൂട്ടായ്മ coordinator K M Ali, relief committee convener K A Hamsakutty എന്നിവരും പ്രസംഗിച്ചു. News desk, CCV.